കൂട്ടുകാർക്ക് എല്ലാവർക്കും മൊബൈലുണ്ട്. ഈ തന്ത ചിലപ്പോൾ എവിടെന്നെങ്കിലും കുറിയും വിളിച്ചിട്ടായിരിക്കും ഇനി മൊബൈൽ മേടിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള മൊബൈലാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ മക്കളെ സ്നേഹിക്കേണ്ടത് ബൈക്ക് മേടിച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ മൊബൈൽ മേടിച്ചു കൊടുത്തിട്ടോ ഒന്നുമല്ല. നിങ്ങളെ മക്കൾക്ക് പഠിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അമ്മയുടെയോ അച്ഛൻ്റെയോ മൊബൈലാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ മൊബൈൽ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാൻ. 15 വയസ്സുള്ള പെൺകുട്ടിക്ക് ഇൻസ്റ്റഗ്രാമും മൊബൈലും എല്ലാ സംഗതിയും കൊടുത്തിട്ട് അത് വഴിതെറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയുള്ള ഇത് മാത്രം എടുക്കുന്നത് എന്ന്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിലും ആ തെറ്റ് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയം. അതായത് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഉപകാരപ്പെടണം എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു വീഡിയോ എടുക്കുന്നത്. അതായത് ഇന്ന് വന്ന ഒരു വാർത്തയാണ്, ഒരു മാസം മാത്രം പരിചയപ്പെട്ട ഒരുത്തൻ്റെ കൂടെ ഈ പെൺകുട്ടി ഒരു മാസം മാത്രമാണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്. എങ്ങനെ? ഇൻസ്റ്റഗ്രാം വഴി. അങ്ങനെ ഏതോ ഒരുത്തൻ്റെ കൂടെ ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയിട്ട് പിന്നീട് നോക്കുമ്പോൾ പെൺകുട്ടി 4 മാസം ഗർഭിണിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഒരു വർഷമൊന്നുമല്ല ഇവർ പരിചയപ്പെട്ടത്, ഒരു മാസം പരിചയപ്പെടുമ്പോൾ തന്നെ അവൻ്റെ അടിമയായി മാറി എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ അവനോട് ചാറ്റിങ്ങായി, അവൻ്റെ കൂടെ പോക്കായി, സ്കൂളിലെന്ന് പറഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും കറക്കമായി. ഇനി ഇതാരെങ്കിലും കണ്ടാലോ, ഇനി അയൽവാസികളെങ്ങാറ്റം ഇതിൻ്റെ തന്തയോടോ തള്ളിയോടോ പറയുന്നു, ദാ നിങ്ങളുടെ മോളുണ്ട് ഇവൻ്റെ കൂടെ പോകുന്നു, ഇന്ന് അവൻ്റെ കൂടെ പോകുന്നുണ്ട്, അവൻ്റെ കൂടെ ബൈക്കിൽ വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലോ അത് സദാചാരമായി. അത് പിന്നീട് എന്ന് പറഞ്ഞാൽ അയാളെ പിന്നെ പറയാതെ വാക്കുകളുണ്ടാവില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി നേരെ വന്നിട്ട് വീട്ടിൽ പറയും, ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ വന്നിനി, അയാൾ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, അയാൾ ഇനി എന്തെങ്കിലും വന്ന് അച്ഛനോടോ അമ്മയോടോ പറയും എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഈ പെൺകുട്ടി എന്താ ചെയ്യുക, മുൻകൂർ ജാമ്യമെടുക്കും. അങ്ങനെ അച്ഛനും അമ്മയും ഇറങ്ങുമ്പോഴേക്കുണ്ടാവും അയാളിങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത്. ആ എടോ നിൻ്റെ മകള് നേരത്തെ ഒരാളെ കൂടി ഇങ്ങനെ വരുന്നത് കണ്ടു വിട്ടാ, അത് ശരിയല്ല അവരുടെ ആ പോക്ക്. നിങ്ങളാരാ അത് ചോദിക്കുക, എൻ്റെ മോളെ കാര്യം നോക്കാൻ എനിക്കറിയാം, അല്ലാതെ നീയൊന്നും അങ്ങനെ നോക്കണ്ട, അത് ഇവിടെ ഒരു സദാചാര പോലീസ് ചമയണ്ട എന്നാണ് ഈ തന്ത പറയുക. എന്നിട്ട് പിന്നീട് എന്ന് പറഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കിടന്നിങ്ങനെ മോങ്ങും, അയ്യോ അയാളെന്ന് പറഞ്ഞത് ശരിയല്ലേ, ഇയാളെന്ന് പറഞ്ഞത് ശരിയല്ലേ. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മുടെ അയൽവാസികൾ തന്നെയായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. നമ്മളെങ്ങാനും ക്ലാസ് കട്ട് ചെയ്ത് വെളിയിൽ പോയാലോ, ഇല്ലെങ്കിൽ നമ്മളേതെങ്കിലും ഒരു സിനിമ കയറി കഴിഞ്ഞാലോ, അതാണായാലും ശരി പെണ്ണായാലും ശരി, ആരെങ്കിലും വന്നിട്ട് നമ്മുടെ അച്ഛനോടോ അമ്മയോടോ പറയും. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് നല്ലത് കിട്ടും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയുള്ള പരിപാടിക്ക് പണ്ട് പോകാറില്ല. പക്ഷെ ഇന്നത്തെ തലമുറ എങ്ങനെയല്ല, ഇഷ്ടം പോലെ പൈസയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വില കൂടിയ മൊബൈല്, 5ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ കയ്യിലെ മൊബൈൽ കണ്ടിട്ട് എനിക്ക് തലകറക്കം വരാറുണ്ട്. കാരണം എന്താ വെച്ചാൽ 1 ലക്ഷം രൂപേൻ്റെ മൊബൈൽ അവന്മാരുടെ കയ്യിൽ കിടക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗൾഫിൽ ഈ തന്തമാരോ ആരെങ്കിലും ഗൾഫിലുണ്ടാവും. അവരോട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്നറിയാം? കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് കൊടുത്തിട്ടാണ്. മൊബൈൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ എന്നിട്ട് എല്ലാവരോടും പറയും, എൻ്റെ വീട്ടിൽ ബൈക്കുണ്ട്, എൻ്റെ മകന് മൊബൈലുണ്ട്. ഇതിനിടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറയാ, അയാളെ മകന് കടയിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, 15ഓ 16ഓ വയസ്സേ ഉള്ളൂ, ലൈസൻസ് ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു, ലൈസൻസ് ഇല്ലാണ്ട് എങ്ങനെ നിങ്ങൾ ബൈക്ക് മേടിച്ചു കൊടുത്തു? ലൈസൻസ് ഒന്നും കുഴപ്പമില്ല, ഇപ്പോൾ ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പീടിയാന്ന്. ഈ 2 കിലോമീറ്റർ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്ന ഇയാൾക്കറിയില്ല. ഇയാൾ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഇയാളെ വീടും പറമ്പും മൊത്തം ജപ്തി ചെയ്തിട്ട് കൊടുക്കും. അങ്ങനെ പോലും നിയമമുണ്ട്. ഇതൊന്നും അറിയാതെ ഇങ്ങനെ കുട്ടികളെ സ്നേഹിച്ചു കൊണ്ടിരിക്കലാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ എന്താണ്, എൻ്റെ മകൾക്ക് വലിയ വില കൂടിയ മൊബൈൽ വേണം, എൻ്റെ മകന് വില കൂടിയ മൊബൈൽ വേണം എന്ന് പറഞ്ഞിട്ട് മാതാപിതാക്കൾ മത്സരിച്ചു കൊണ്ടിരിക്കലാ. അവസാനം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇവരൊക്കെ ഇങ്ങനെ മുകളിലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 15 വയസ്സുള്ള പെൺകുട്ടി എന്താണ് ഇൻസ്റ്റഗ്രാമിലും അതിലും ചെയ്യുന്നത്? അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഈ പെൺകുട്ടിയുടെ മൊബൈൽ എടുത്ത് നോക്കാൻ ഈ തന്തയും തള്ളയും നോക്കിയിട്ടില്ല. അതിൻ്റെ ഇതാണ്. ഇല്ലെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ തന്തയും തള്ളയും ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വയറ്റിൽ വന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ദരിദ്രവാസിയായി പോയത്, നിങ്ങളുടെ വയറ്റിലായോണ്ടാണ് ഞാനിങ്ങനെ ഇതായി പോയത്, ഇതാ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും മൊബൈലുണ്ട്, ഈ തന്ത ചിലപ്പോൾ എവിടെന്നെങ്കിലും കുറിയും വിളിച്ചിട്ടായിരിക്കും ഇനി മൊബൈൽ മേടിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള മൊബൈലാണ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ മക്കളെ സ്നേഹിക്കേണ്ടത് ബൈക്ക് മേടിച്ചു കൊടുത്തിട്ടോ അല്ലെങ്കിൽ മൊബൈൽ മേടിച്ചു കൊടുത്തിട്ടോ ഒന്നുമല്ല. നിങ്ങളെ മക്കൾക്ക് പഠിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അമ്മയുടെയോ അച്ഛൻ്റെയോ മൊബൈലാണ് കൊടുക്കേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ മൊബൈൽ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ മൊബൈലിന് അഡിക്റ്റാണ്. പ്രസവിച്ച് കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്തുന്നത് എങ്ങനെയാ? ഈ മൊബൈൽ കൊടുത്തിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അമ്മമാർക്കും സമയമില്ല ഇതൊന്നും നോക്കാൻ. പഴയതുപോലെ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് കരയുന്നുണ്ടോ നോക്കാനോ അല്ലെങ്കിൽ കുഞ്ഞിനെ കളിപ്പിക്കാനോ ഒന്നും അമ്മമാർക്ക് സമയമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണിയുണ്ട് അമ്മമാർക്ക്. അതായത് അമ്മമാർക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. സ്കൂൾ ഗ്രൂപ്പ് ഉണ്ട് വേറെ, അതുപോലെ തന്നെ കൂടെ പഠിച്ച 5 പേര് ചേർന്നിട്ടുള്ള ഗ്രൂപ്പ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബങ്ങൾ മുഴുവനുള്ള ഗ്രൂപ്പ്, അമ്മയുടെ വീട്ടുകാരുടെ ഗ്രൂപ്പ്, അച്ഛൻ്റെ വീട്ടുകാരുടെ ഗ്രൂപ്പ്, അങ്കിളുമാരുടെ ഗ്രൂപ്പ്, ആൻറ്റിമാരുടെ ഗ്രൂപ്പ്, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് അയക്കാൻ തന്നെ എന്ന് പറഞ്ഞാൽ 2 മണിക്കൂർ വേണം. ആലോചിച്ച് നോക്കണം. ഇതാണ് ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നേരെ തലതിരിഞ്ഞ് പോയിട്ടാണ് എല്ലാം ഉള്ളത്. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ മക്കൾക്ക് ഇന്ന് മൊബൈൽ ഉണ്ടെങ്കിൽ, അതായത് ആ പെൺകുട്ടിക്ക് 10ഓ 16ഓ വയസ്സാണെങ്കിൽ ഇന്ന് തന്നെ അത് നിങ്ങൾ വാങ്ങിച്ചു വെക്കണം. വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇല്ലേ, ചിലപ്പോൾ ഈ പെൺകുട്ടികൾ ജീവൻ വരെ കൊടുക്കും വരും ചിലപ്പോൾ. അത്രമാത്രം അഡിക്റ്റായി മാറിയിരിക്കുകയാണ് പെൺകുട്ടികളെല്ലാവരും. പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, ആൺകുട്ടികളും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വയ്യാവേലികളും വള്ളിക്കെട്ടുകളും മുഴുവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നേരെ കയറി വരുന്നത് ഇതുപോലെയുള്ള വീട്ടിലേക്കാ. കാരണം എന്താ വെച്ചാൽ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹിപ്പിക്കുകയാണ്. വില കൂടിയ ബൈക്കിൽ വന്നിട്ട് ഓരോ കാമുകന്മാർ, നിങ്ങൾ സംശയമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർക്കിലോ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കുക.
അവിടെയൊക്കെ കാണിക്കുന്ന കാമലീലകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളില്ലേ മൂക്കത്ത് കൈവിരൽ വെച്ചു പോകും. അത്രമാത്രം ഒരു നാണം മാനം എന്ന് പറയുന്നൊന്നില്ല. അവർക്കാകെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മരത്തിന്റെ തണലോ ഇല്ലെങ്കിൽ ഒരു കൊടയുടെ മറയോ ആണ്. അവിടെ വെച്ചിട്ട് അവരെല്ലാം ചെയ്യും. ഒരാൾ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഇവർ അവർക്കൊരു മൈൻഡ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത്രമാത്രം അധംപതിച്ചു പോയൊരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു കൊടേന്റെ മറയിൽ വെച്ചിട്ട് അവർ ചെയ്യുന്ന പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നാണം കെട്ടുപോകും. കാരണം ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആയിപ്പോയി. നോക്കാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറയും, നീ ആരാടാ ചോദിക്കാൻ, കിളവന് പൂതി കണ്ടില്ലേ, ഇല്ലെങ്കിൽ കിളവന് മറ്റേ ഇത് കണ്ടില്ലേ. ഒരു കാര്യം ഞാൻ പറയാം, നമ്മളെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഞരമ്പന്മാരുണ്ട്, കിളവന്മാരെല്ലാം നല്ലതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങളെല്ലാവരും ആലോചിക്കണം. എന്താണെന്ന് വെച്ചാൽ എല്ലാം നശിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നശിക്കുന്നതിന് മുന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് നമ്മുടെ മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷിക്കേണ്ട നമ്മളെ ചുമതലയാണ്. അത് വളരെ നല്ല രീതിയിലായിരിക്കണം. ഈ ചില പിന്നെ എപ്പോഴെങ്കിലും ഈ അടുക്കളയിൽ തന്നെ ഇരിക്കാതെ അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, വല്ലപ്പോഴും മക്കളെയൊക്കെ കൂടാ. അതായത് അവർ പിന്നെ എന്താ സ്കൂളിൽ പോകുമ്പോൾ ബസ് സ്റ്റാൻഡ് വരെയിൽ ഒന്ന് പോയിട്ട് സ്കൂളിൽ എത്തിയോ എന്നൊക്കെ നോക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരറിയാതെ ഒന്ന് പിന്തുടരുകയൊക്കെ ചെയ്യാം, അവരെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കുകയും ചെയ്യാം. അതിനൊന്നും ഒരു കുറ്റമൊന്നുമില്ല. കാരണം ഇന്നത്തെ തലമുറ അങ്ങനെയാണ്. ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഇതാ ഇങ്ങനെ എന്താ പറയുക, ഇതിനിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാന്ന് ഇങ്ങനെ ഒരുത്തൻ ഇങ്ങനെ പോകുന്നു, എന്നിട്ട് അങ്ങ് ചാടുന്നു. നമ്മളെന്താ വിചാരിച്ചറിയാം, പണ്ട് ലെറ്റർ കൊടുക്കൂലേ അതങ്ങാറ്റാന്ന് വിചാരിച്ചു. ഇപ്പൊ അതൊന്നല്ല കൊടുക്കുന്നത്, ഇപ്പൊ എല്ലാം എന്ന് പറഞ്ഞാൽ MDMA കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറ. എന്താണെന്ന് വെച്ചാൽ വലിയ ബൈക്കിൽ വന്നിട്ട് പിന്നെ അവൻ്റെ അടിമയായിട്ട് മാറുകയെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ കറക്കിയെടുക്കാനും ഇതിങ്ങളെ കൊണ്ടുപോയിട്ട് പല വിധത്തിലുള്ള ലൈംഗിക ചേഷ്ടകൾ വരെ കാണിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണം ഒരുങ്ങിക്കെട്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട് ബസ് സ്റ്റാൻഡുകളിലും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വില കൂടിയ ബൈക്കുകളിൽ. ഇവന്മാർ കേടുന്ന പൈസ എന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കടയിലോ എവിടെയെങ്കിലും എന്ന് പറഞ്ഞാൽ കുറച്ചു കാലം ജോലിക്ക് നിൽക്കും. അങ്ങനെ കിട്ടുന്ന പൈസകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈക്ക് ഇങ്ങനെ ഏതെങ്കിലും ആടുന്ന് വാടകയ്ക്കെടുത്ത് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടുകാരനെടുക്ക് എണ്ണയടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ഇതും കൊണ്ട് വരും. 5 ദിവസം പണിയെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് ഏതെങ്കിലും ഒരു പെണ്ണ് കറക്കിയിട്ട് അതിനെയും കൊണ്ടുപോകും. പിന്നെ അതിനെയും കൊണ്ടുപോയിട്ട് ഇമാതിരി പരിപാടികളാണ്. അങ്ങനെയല്ലേ? അല്ലാതെ ഈ 15 വയസ്സുള്ള ഈ പെൺകുട്ടി എങ്ങനെയാണ് 4 മാസം ഗർഭിണിയായത്? ഇതുപോലെ പോയിട്ടല്ലേ? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് എന്തിനാണ് ഈ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്കും? അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളുടെ മൊബൈൽ വേണം. അതാണ് പറയുന്നത്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇതെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് നിർബന്ധമായിട്ടും നിങ്ങൾ തരണം. നന്ദി, നമസ്കാരം.